നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷിരൂരിൽ കനത്ത മഴ, മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലിറങ്ങാനായില്ല. അർജുനായുള്ള തിരച്ചിൽ നീളുന്നു. ഹൈറിച്ച് കേസ് ഏറ്റെടുക്കാൻ സാധ്യമല്ലെന്ന് സി ബി ഐ. കാർഗിൽ യുദ്ധവിജയ സ്മരണയിൽ രാജ്യം. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു. ബില്ലുകളിൽ തീരുമാനം വൈകൽ കേന്ദ്രത്തിനും ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും സുപ്രീം കോടതി നോട്ടീസ്. അധികാരമില്ലാത്തടത്ത് കൈ കടത്തരുത്, വാസുകിയെ നിയമിച്ചതിൽ കേരളത്തിന് മുന്നറിയിപ്പ്. വാർത്തകൾ വിശദമായി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം പതിനൊന്നാം ദിവസം പിന്നിടുമ്പോൾ കടുത്ത പ്രതിസന്ധി. അതിശക്തമായ അടിയൊഴുക്ക് തുടരുന്ന ഗംഗാവലി പുഴയിൽ ഇന്നും ഡൈവർമാർക്ക് ഇറങ്ങാനായില്ല. ഗംഗാവലിയിലെ അടിയൊഴുക്ക് ഏഴ് നോട്ടിന് മുകളിലാണ്. ഒഴുക്കിന്റെ ശക്തി മൂന്നിലൊന്നായി കുറഞ്ഞാൽ മാത്രമേ നദിയിൽ നേരിട്ടിറങ്ങി ലോറിക്ക് അരികിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ.
ഇപ്പോഴിറങ്ങുന്നത് ഡൈവർമാരുടെ ജീവന് ആപത്തുണ്ടാക്കുമെന്നാണ് നാവികസേനയുടെ വിലയിരുത്തൽ. ഐബോട്ട് സംഘത്തിന്റെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടരുകയാണ്. വെള്ളത്തിനിടയിൽ പ്രവർത്തിപ്പിക്കാവുന്ന ക്യാമറ ഉപയോഗിച്ചും വ്യക്തതയുള്ള ചിത്രം കിട്ടാനായി ശ്രമം നടത്തുന്നുണ്ട്. രണ്ട് ലോങ് ബൂം എക്സ്കവേറ്ററുകളും പുഴക്കരികിലെ മണ്ണ് നീക്കിയും പരിശോധന നടത്തുന്നുണ്ട്. അർജുനെ കണ്ടെത്താൻ സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളും ചെയ്യണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ദൗത്യസംഘവുമായി കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളടക്കമുള്ളവർ കൂടിക്കാഴ്ച നടത്തും. ദൗത്യസംഘം നേരിടുന്ന പ്രയാസങ്ങൾ ഉൾപ്പെടെ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണമെന്ന നിലപാടാണ് സർക്കാരിനുള്ളതെന്നും ഷിരൂരിലെത്തിയ ശേഷം മന്ത്രി റിയാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് വെള്ളത്തിൽ ചാടി പരിശോധിക്കുന്നതിന് പരിമിതികളുണ്ട്. അവരുടെ നിലപാടും യോഗത്തിൽ ചർച്ച ചെയ്യും. എങ്കിലും ഒരു തരത്തിലും ദൗത്യസംഘം പിറകോട്ട് പോകരുതെന്നാണ് സർക്കാരിന്റെ നിലപാടെന്നും അത് യോഗത്തിൽ അറിയിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിലവിൽ ലോഹഭാഗം കണ്ടെത്തിയ നാല് സ്ഥലങ്ങളിലാണ് ദൗത്യസംഘം പരിശോധന നടത്തുക. മുപ്പത് മീറ്റർ പുഴയിലേക്ക് മാറി ഇരുപതടി താഴ്ചയിലാണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ നിലവിലെ സാഹചര്യത്തിൽ മുങ്ങിത്തപ്പി രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. മണ്ണിടിഞ്ഞ സമയത്ത് വീണ റോഡിന്റെ സേഫ്റ്റി റെയിൽ ടവർ ഭാഗം, അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഭാഗം, മറ്റൊരു ഗ്യാസ് ടാങ്കർ എന്നിവയാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്.
മൂന്ന് മണിക്ക് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ മീറ്റിംഗിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങൾക്കൊക്കെ അറിയാം, കുറേ ദിവസമായി നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. കാര്യങ്ങൾ ചർച്ച ചെയ്യും. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ട്, അവരും ആ മീറ്റിങ്ങിലുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എം പി, എം എൽ എമാർ ഒക്കെ ഉണ്ടാകും. ഇന്ന് രാത്രി മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ ഇവിടെ എത്തിച്ചേരും. നാളെയും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ വിലയിരുത്തും.
ഈ ദൗത്യസംഘം നേരിടുന്ന ചില പ്രയാസങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. അതുൾപ്പെടെ ഇന്ന് ചർച്ച ചെയ്യും. എല്ലാ ശ്രമങ്ങളും എന്തൊക്കെ സാധ്യമാകുന്നു ആ ശ്രമങ്ങളെല്ലാം നടത്തണമെന്നുള്ള നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ തുടരുന്നതായിരിക്കും. അതെ, നേവി അതിന്റെ ഡൈവർമാർക്ക് വെള്ളത്തിൽ ചാടി പരിശോധിക്കുന്നതിന്റെ ചില ക്രൈറ്റീരിയ അത് ഒരു തരത്തിൽ സാധിക്കാത്ത ചില സ്ഥിതികൾ പറയുന്നു എന്നാണ് ഇപ്പോൾ ഞങ്ങൾ ചിലരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോ അതെങ്ങനെയാണ്, അവരുടെ നിലപാടെന്താണ് എന്നൊക്കെ ഇന്ന് ചർച്ച ചെയ്യും. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ആ നിലപാട് അറിയിക്കുന്നതായിരിക്കും. ജില്ലാ കലക്ടർ അതുപോലെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ടാകും. കോഴിക്കോട്ട് എം പി, കോഴിക്കോട്ട് നിന്നുള്ള രണ്ട് എം എൽ എമാർ, അഡ്വക്കേറ്റ് സച്ചിൻ ദേവ്, ലിൻഡോ, അത് അവരെത്തിയിട്ടുണ്ട്. നമ്മുടെ മഞ്ചേശ്വരം എം എൽ എ അഷ്റഫ്, കോഴിക്കോട്ട് M P Shri M K Raghavan, അവരുൾപ്പെടെ എല്ലാവരും ഉണ്ടാവും എല്ലാവരും ഉണ്ടാവും. ഞങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ ചില പ്രയാസങ്ങൾ ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള ചില പ്രയാസങ്ങൾ ഇതിനകം തന്നെ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലും ദൗത്യസംഘം പിറകോട്ട് പോകരുത് എന്നുള്ള നിലപാടാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് ഞങ്ങൾ അറിയിക്കും. എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നാണ്. ഇപ്പൊ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ വീട്ടിലും അവിടെയും പരിസരവാസികളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഈ പരിമിതികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചില ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം അത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് എന്തൊക്കെ ചർച്ചയിലൂടെ ചെയ്തത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് പരിശോധിക്കും.
കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണയ്ക്കിടെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിലിലേത് കേവലം യുദ്ധവിജയം മാത്രമല്ല, പാകിസ്ഥാൻ ചതിക്കെതിരായ ജയമാണെന്ന് പറഞ്ഞ മോദി ഭീകരവാദം ഉപയോഗിച്ച് നിങ്ങൾ വിജയിക്കില്ലെന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്നും നിങ്ങളുടെ പദ്ധതികൾ നടപ്പാകില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദ്രാസിലെ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രമർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാർഗിൽ വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരാണെന്ന് മോദി പറഞ്ഞു. ഓരോ സൈന്യത്തിന്റെയും ത്യാഗം രാജ്യം സ്മരിക്കുന്നു. ഓർമ്മകൾ ഇങ്ങനെ മിന്നിമറയുകയാണ്. കേവലം യുദ്ധത്തിന്റെ വിജയം മാത്രമല്ല കാർഗിലേതെന്നും പാകിസ്ഥാന്റെ ചതിക്കെതിരായ ഭീകരവാദിത്വത്തിനെതിരായ വിജയമാണ് അതെന്ന് മോദി കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുകയാണ്. ഭീകരവാദം ഉപയോഗിച്ച് നിങ്ങൾ വിജയിക്കില്ലെന്ന് പാകിസ്ഥാന് മോദി മുന്നറിയിപ്പ് നൽകി. പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് നടക്കുന്നത്. അഗ്നിപഥ് പദ്ധതി സേനയെ യുവത്വവൽക്കരിക്കലാണ്. എന്നാൽ ചിലർ ഇതിനെ തങ്ങളുടെ രാഷ്ട്രീയത്തിനായി ഉപയോഗിച്ചു. സൈനികരെ കാവൽ ജോലിക്കായി മാത്രം കണ്ടവരാണ് ഇത് ചെയ്തത്. എനിക്ക് രാജ്യമാണ് വലുത്, രാഷ്ട്രീയത്തിനല്ല, രാഷ്ട്രത്തിനായാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ യുവാക്കളെ കളിപ്പാവകളാക്കുകയാണ് ചിലർ. ദേശീയ സുരക്ഷയെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കരുതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
विकास की नई धारा बनी है।
शिंकुला टनल, इसके निर्माण का काम शुरू हुआ है। शिंकुला टनल के जरिए लद्दाख पूरे साल हर मौसम में देश से कनेक्टेड रहेगा। ये टनल लद्दाख के विकास और बेहतर भविष्य के लिए नई संभावनाओं का नया रास्ता खोलेगी। हम सभी को पता है कि कठोर मौसम की वजह से लद्दाख के लोगों को कितनी मुश्किलें आती हैं। शिंकुला टनल के बनने से ये मुश्किलें भी कम होगी। मैं लद्दाख के मेरे भाई बहनों को इस टनल का काम शुरू होने के लिए विशेष बधाई देता हूं। साथियों, लद्दाख के लोगों का हित हमेशा हमारी प्राथमिकता रहा है। मुझे याद है, कोरोना के समय में करगिल क्षेत्र के हमारे कई लोग ईरान में फंस गए थे। उन्हें वापस लाने के लिए मैंने व्यक्तिगत स्तर पर काफी प्रयास किए। ईरान से लाकर उन्हें जैसलमेर में ठहराया गया था और जब
തീരദേശ ഹൈവേ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി. സാമൂഹിക പാരിസ്ഥിതിക ആഘാതങ്ങൾ പഠിക്കാതെയും ഡി പി ആർ തയ്യാറാക്കാതെയുമാണ് പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് കത്തിൽ പറയുന്നു. കടലിൽ നിന്ന് അമ്പത് മീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ കടന്നുപോകുന്ന എൻ എച്ച് അറുപത്തി ആറ് എന്നത് തീരദേശ ഹൈവേ തന്നെയാണ്. ഈ പശ്ചാത്തലത്തിൽ മറ്റൊരു തീരദേശ ഹൈവേയുടെ ആവശ്യം മനസ്സിലാകുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാട്ടി.
വികസന പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനാകില്ലെന്നതിൽ തർക്കമില്ല. ആവാസ വ്യവസ്ഥ നിലനിർത്തിയും ജീവനോപാധികൾ സംരക്ഷിച്ചും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുമാണ് പദ്ധതികൾ നടപ്പാക്കേണ്ടത്. വികസനത്തെയല്ല, വികസനത്തിന്റെ പേരിൽ പാവങ്ങളെ ചൂഷണം ചെയ്ത് ഉന്മൂലനം ചെയ്യാനുള്ള ഭരണകൂടത്തിന്റെ നടപടികളാണ് യു ഡി എഫ് എതിർക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയും ജീവനോപാധികളെയും ബാധിക്കുന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ യു ഡി എഫ് നിയോഗിച്ച ഷിബു ബേബി ജോൺ കൺവീനറായി സമിതി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയത്. വിഴിഞ്ഞം പദ്ധതിയെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വികസന പദ്ധതികൾ അവർ സംശയത്തോടും ഭയത്തോടും കൂടിയാണ് വീക്ഷിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പദ്ധതി പരിശോധിക്കപ്പെടേണ്ടത്. തീരദേശ പദ്ധതിയുടെ പേരിൽ ഇനിയൊരു കുടിയൊഴിപ്പിക്കൽ കൂടി താങ്ങാനുള്ള ശേഷി കേരളത്തിനില്ല. ശാസ്ത്രീയമായ പദ്ധതി രേഖ തയ്യാറാക്കിയ ശേഷമാണ് ഏതൊരു വികസന പദ്ധതിയും ആരംഭിക്കേണ്ടത്. എന്നാൽ ഈ പദ്ധതിയുടെ പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനങ്ങൾ നടത്തുകയോ ഡി പി ആർ തയ്യാറാക്കുകയോ ചെയ്തിട്ടില്ല. തീരദേശവാസികളെ ഒന്നാകെ കുടിയൊഴിപ്പിച്ച് സാമൂഹിക പാരിസ്ഥിതിക ആഘാതങ്ങൾ പരിശോധിക്കാതെ നിയമവിരുദ്ധമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതി അംഗീകരിക്കാനാവില്ലെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
ജോലിഭാരവും സൗകര്യങ്ങളുടെ കുറവും കാരണം ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസ് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് സി ബി ഐ. കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കൊച്ചി ഓഫീസാണ് ഇക്കാര്യത്തിലുള്ള നിലപാട് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചത്. ഇനി തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട കേസ് കഴിഞ്ഞ തവണ പരിഗണിച്ചപ്പോൾ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം ഇതുവരെ പുറപ്പെടുവിക്കാത്തതിൽ ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു. തുടർന്നാണ് ഇക്കാര്യത്തിലുള്ള നിലപാട് സി ബി ഐയുടെ കേന്ദ്ര ഓഫീസ് ഹൈക്കോടതിയെ അറിയിച്ചത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിനാണ് സംസ്ഥാന സർക്കാർ ഹൈറിച്ച് കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് കേന്ദ്രം ഇക്കാര്യത്തിൽ കൊച്ചി ഓഫീസിനോട് വിശദീകരണം തേടി. തുടർന്ന് നൽകിയ മറുപടിയിലാണ് കൊച്ചി ഓഫീസ് കേസ് ഏറ്റെടുക്കുന്നതിലെ ബുദ്ധിമുട്ട് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക തട്ടിപ്പുകളുടെ ആധിക്യം മൂലം ഇതിനകം തന്നെ ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് കൊച്ചി ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇനി കേസ് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാകേണ്ടത് കേന്ദ്ര സർക്കാരിൽ നിന്നാണ്. ഇതു സംബന്ധിച്ച് വിജ്ഞാപനമൊന്നും ലഭിച്ചിട്ടില്ല എന്നും സി ബി ഐ ഹൈക്കോടതിയെ അറിയിച്ചു. മാത്രമല്ല, ഹൈറിച്ച് കേസിലെ നിക്ഷേപങ്ങളുടെ സ്വഭാവം ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ വരുമെന്നും അതുകൊണ്ട് തന്നെ കേസ് ഏറ്റെടുക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം നിലനിൽക്കുമെന്നുമുള്ള സംശയം സി ബി ഐ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട സി ബി ഐയുടെ കൊച്ചി ഓഫീസ് കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും കേന്ദ്ര ഓഫീസ് അറിയിച്ചു. കേസ് അടുത്ത മാസം പതിനാറിലേക്ക് മാറ്റാൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിട്ടു. കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുന്നുണ്ട്. പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ അനുവദിക്കരുതെന്നും തങ്ങൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് കമ്പനി ഉടമകളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനിയും സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി മുൻപാകെയുള്ളത്. എന്നാൽ സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നതുവരെ ഹൈറിച്ച് കേസിൽ സംസ്ഥാന പോലീസിന് അന്വേഷണം തുടരാമെന്ന് കഴിഞ്ഞ തവണ കോടതി വ്യക്തമാക്കിയിരുന്നു. കേസ് അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തത് സംബന്ധിച്ച വിജ്ഞാപനമൊന്നും പുറത്തുവരാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം എവിടെയും എത്താതെ പോകാൻ പാടില്ല എന്ന് വ്യക്തമാക്കി അന്വേഷണം തുടരാൻ കോടതി സംസ്ഥാന പോലീസിന് നിർദ്ദേശം നൽകിയത്.
കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നടത്തിയ നാല് വിദ്യാർത്ഥികളുടെ നാമനിർദ്ദേശത്തിന് ഇടക്കാല സ്റ്റേ വേണമെന്ന ആവശ്യം ഹൈക്കോടതി നിരസിച്ചു. ഇതോടെ ജൂലൈ ഇരുപത്തൊമ്പതിന് നടക്കുന്ന സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാനാകും. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നാല് വിദ്യാർത്ഥികളെയും വിലക്കി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ആവശ്യമാണ് കോടതി നിരാകരിച്ചത്.
സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് വീണ്ടും നാല് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നിയമിച്ചെന്നാരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകരാണ് ഹർജി നൽകിയത്. ഹർജിക്കാരേക്കാൾ യോഗ്യത കുറഞ്ഞവരാണ് പുതിയ പട്ടികയിലും ഇടം നേടിയെന്നാണ് ഹർജിയിലെ ആക്ഷേപം. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് പുതിയ നിയമനം നടത്തിയത് സംബന്ധിച്ച് ഗവർണർ കോടതിയിൽ നൽകിയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇടക്കാല സ്റ്റേ അനുവദിക്കാൻ കോടതി തയ്യാറായിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് ഗവർണർ നടത്തിയ നാമനിർദ്ദേശം സംബന്ധിച്ച ഫയലും നാമനിർദ്ദേശം നടത്തിയ വിദ്യാർത്ഥികളുടെ ബയോഡേറ്റകളും കോടതി പരിശോധിച്ചു. അതാത് മേഖലകളിൽ സമർത്ഥരായ വിദ്യാർത്ഥികളെയാണ് നാമനിർദ്ദേശം ചെയ്തെന്നായിരുന്നു ഗവർണറുടെ വാദം.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള ഹീനമായ സൈബർ ആക്രമണത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. വ്യാഴാഴ്ച രാത്രി അർജുന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അർജുന്റെ കുടുംബത്തിന് നേരെയുണ്ടായ സൈബർ ആക്രമണം ഗൗരവമുള്ളതാണെന്ന് വ്യക്തമാക്കിയ മന്ത്രി മനുഷ്യപ്പറ്റില്ലാത്ത ഇത്തരം നടപടിക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. ഇത്തരം ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടല്ലോ എന്നാണ് ചിന്തിക്കുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. എഡിറ്റ് ചെയ്ത് പ്രചരിക്കുന്ന ദൃശ്യത്തിന്റെ വിവരങ്ങൾ അർജുന്റെ ബന്ധുക്കൾ മന്ത്രിയെ നേരിൽ ധരിപ്പിച്ചു. ഷിരൂരിൽ നടക്കുന്ന തിരച്ചിൽ ലക്ഷ്യം കാണും വരെ തുടരണമെന്നും ആ നിലയ്ക്കാണ് സംസ്ഥാന സർക്കാർ കർണാടക സർക്കാരുമായി ബന്ധപ്പെടുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിനെത്തിയ രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും അർജുന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയും നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും അർജുന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയും സൈബർ ആക്രമണം നടത്തുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അക്കൗണ്ടുകൾ കണ്ടെത്തി നടപടി സ്വീകരിക്കാനും വിഷയത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവികളോട് യുവജന കമ്മീഷൻ ആവശ്യപ്പെട്ടു.
അത് എല്ലാ നിലയിലുമുള്ള ഏകോപനവും ശ്രമങ്ങളുമാണ് നടന്നു വരുന്നത്. ഇപ്പോൾ ഓരോ സമയത്തും കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരവും അങ്ങനെ ആ നിലയിൽ തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ ഒരു പ്ലാൻ തയ്യാറാക്കി അതിനനുസരിച്ച് ഇടപെട്ട് വരുന്നു. ആർമിയും നേവിയും എല്ലാം എല്ലാം ആ നിലയിലുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്ന നിലയിലേക്കുള്ള ഇടപെടൽ നടത്തി ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാകുമെന്നുള്ളത് തന്നെയാണ് പൊതുവെ കരുതുന്നത്.
മിനിസ്റ്റർ, ഈ ഈ തെരച്ചിൽ അവസാനിപ്പി.
കുടുംബത്തിനെതിരെ വ്യാപകമായ സൈബർ അറ്റാക്ക് അടക്കം നടക്കുന്നു.
അത് വളരെ ഗൗരവമാണ്. കുടുംബത്തിനെതിരെ ഇപ്പോൾ കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ അവരും ആ പ്രയാസം പറഞ്ഞു. ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്തതാണ്. മനുഷ്യപ്പറ്റില്ലാത്ത ഇത്തരം പ്രവർത്തനം നടത്തുന്നവരെ കർക്കശമായി നേരിടേണ്ട നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്.
അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ, അത് ആ നിലയിൽ തന്നെ വളരെ ഗൗരവത്തോടു കൂടി ആ സൈബർ അറ്റാക്കിനെ കാണുകയാണ്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ആ കുടുംബത്തിന് നേരെ ഈ നിലയിലേക്ക് ഉള്ള ഒരു ചെയ്തിക്ക് തയ്യാറാകുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അത് ആ നിലയിൽ തന്നെ വളരെ ഗൗരവത്തിൽ ആ വിഷയം കൈകാര്യം ചെയ്യും.
കേരള സർക്കാരിന്റെ വിദേശ സഹകരണ ചുമതല I A S ഉദ്യോഗസ്ഥ കെ വാസുകിക്ക് നൽകിയതിൽ മുന്നറിയിപ്പുമായി കേന്ദ്രം. സംസ്ഥാന സർക്കാർ ഭരണഘടന മറികടക്കരുതെന്നാണ് നിർദ്ദേശം. അധികാരമില്ലാത്ത കാര്യങ്ങളിൽ കൈകടത്തരുതെന്നും വിദേശകാര്യം കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽപ്പെട്ട വിഷയമാണെന്നും കേന്ദ്രം വ്യക്തമാക്കി.
The Kerala government had issued an order where they had uh, appointed, or they have appointed uh, a secretary in charge of external cooperation. So foreign affairs is not a concurrent subject and definitely not a state subject. Our position is that state government should not intrude into matters that are beyond their constitutional jurisdiction.
വാസുകിയുടെ നിയമനത്തിൽ ശക്തമായ വിമർശനമാണ് കേന്ദ്രം ഉന്നയിച്ചിരിക്കുന്നത്. വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചുമതലയുള്ള സെക്രട്ടറിയായ വാസുകിയെ ജൂലൈ പതിനഞ്ചിനാണ് നിയമിച്ച് ഉത്തരവിറക്കിയത്. ഇത് വിവാദമായപ്പോൾ വിദേശ സഹകരണം കുറച്ചു കാലമായി നിലവിലുണ്ടെന്ന് chief secretary doctor V Venu വിശദീകരിച്ചു. സംസ്ഥാന സർവീസിലുണ്ടായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി സുമിൻ ബില്ലിക്കായിരുന്നു ചുമതലയെന്നും അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയതോടെയാണ് വാസുകിക്ക് അധിക ചുമതലയായി വകുപ്പ് നൽകിയതെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. ഇതര രാജ്യങ്ങളിൽ നിന്ന് സംസ്ഥാനത്തേക്ക് വരുന്ന പ്രതിനിധികളുമായി ഏകോപനത്തിനായാണ് വകുപ്പ് രൂപീകരിച്ചതെന്നതാണ് വിഷയത്തിൽ കേരള സർക്കാരിന്റെ നിലപാട്. വിദേശകാര്യം കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാണെന്ന കാര്യം അറിയാത്തതുകൊണ്ടല്ല സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയതെന്നും ചീഫ് സെക്രട്ടറി പ്രതികരിച്ചു. കേന്ദ്രമാണ് വിദേശകാര്യം നോക്കുന്നതെന്നും വാസുകി I A എസിന്റെ നിയമനക്കാര്യത്തിൽ കേരള സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന അഭിപ്രായവുമായി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയിരുന്നു. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതായത് ഏതാണ് സെൻട്രൽ ലിസ്റ്റ്, ഏതാണ് യൂണിയൻ ലിസ്റ്റ്, ഏതാണ് കൺകറന്റ് ലിസ്റ്റ്, ഏതാണ് സ്റ്റേറ്റ് ലിസ്റ്റ്, അങ്ങനെയുള്ള അടിസ്ഥാന കാര്യങ്ങൾ അത്യാവശ്യം വിവരം
അത് എല്ലാ നിലയിലുമുള്ള ഏകോ ആ നിലയിലും ആ സൈബർ നമ്മുടെ ലക്ഷ്യമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അവിടെ ദേശീയപാതയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർക്കുണ്ടെന്ന് മാത്രമേ ഈ സമയത്ത് ഞാൻ
ഏതാണ്ട് സമാനമായിട്ട് നമ്മുടെ ജില്ലയിലും പല
അത് നമ്മളിപ്പോൾ.
പറയൂ.
നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണറുടെ തീരുമാനം വൈകുന്നതിനെതിരെയും ബില്ലുകളിൽ ചിലത് രാഷ്ട്രപതിക്ക് അയച്ചതിനെതിരെയും കേരളം നൽകിയ റിട്ട് ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുമാണ് നോട്ടീസ് അയച്ചത്. അതേസമയം കേസിൽ കേരളം എതിർകക്ഷിയായിരുന്ന രാഷ്ട്രപതിയുടെ സെക്രട്ടറിക്കും ഗവർണർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചില്ല. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്.
നോട്ടീസിന് മൂന്നാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോടും ഗവർണറോടും പ്രിൻസിപ്പൽ സെക്രട്ടറിയോടും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ഗവർണർ ഏഴ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചതും നാല് ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകാതിരുന്നതും ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. സംസ്ഥാന സർക്കാരിനൊപ്പം T P Ramakrishnan M L എയും ഇതേ ആവശ്യമുന്നയിച്ച് ഹർജി ഫയൽ ചെയ്തിരുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ എന്തു നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ചില ഗവർണർമാർക്കുള്ള സംശയം നീക്കാൻ സുപ്രീംകോടതി ഇടപെടണമെന്ന് കേരളത്തിനുവേണ്ടി സുപ്രീംകോടതിയിൽ ഹാജരായ മുൻ അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാൽ ആവശ്യപ്പെട്ടു. ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയെ സംസ്ഥാനം ചോദ്യം ചെയ്യുകയാണെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. ഗവർണർമാർ എന്തൊക്കെ സാഹചര്യത്തിൽ ബില്ലുകൾ കേന്ദ്രത്തിന് അയക്കാം എന്നതിനെ സംബന്ധിച്ച് മാർഗരേഖ പുറത്തിറക്കണമെന്നും വേണുഗോപാൽ കോടതിയിൽ ആവശ്യപ്പെട്ടു.
നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് അധികാരം നൽകാത്ത ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് ബംഗാൾ സർക്കാരും സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ ഹർജിക്കൊപ്പം ഈ ഹർജിയും കേൾക്കാമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. കേരളത്തിന്റെയും ബംഗാളിന്റെയും അഭിഭാഷകർ ചർച്ച ചെയ്ത് കോടതി പരിഗണിക്കേണ്ട വിഷയത്തെ സംബന്ധിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ സുപ്രീംകോടതി നിർദ്ദേശിച്ചു.
ISRAEL ഇന്റെ യുദ്ധം അമേരിക്കയ്ക്ക് കൂടി വേണ്ടിയാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഭീകരതയുടെ അച്ചുതണ്ട് അമേരിക്കയ്ക്കും ISRAEL ഇനും അറബ് ലോകത്തിനും ഭീഷണിയാണെന്ന് യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത നെതന്യാഹു പറഞ്ഞു.
അമേരിക്കയുടെ ശത്രുവായ ഇറാനെതിരെയാണ് ISRAEL ഇന്റെ യുദ്ധം. ഞങ്ങളുടെ യുദ്ധം നിങ്ങളുടെ യുദ്ധം കൂടിയാണ്. ഞങ്ങളുടെ വിജയം നിങ്ങളുടെയും. അമേരിക്ക ISRAEL ഇന് നൽകുന്ന സൈനിക സഹായങ്ങൾക്ക് നെതന്യാഹു നന്ദി അറിയിച്ചു. GAZA യുദ്ധത്തിന്റെ പേരിലുള്ള വിമർശനങ്ങൾ പരിശോധിക്കാതിരുന്ന അദ്ദേഹം GAZA യിലെ ഓരോ വ്യക്തിയും മൂവായിരം കാലോറി ലഭിക്കുന്നതിനാവശ്യമായ ഭക്ഷണം ISRAEL വിതരണം ചെയ്തിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടു. അതേസമയം നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധമാണ് അമേരിക്കൻ തലസ്ഥാനത്തുണ്ടായത്. നെതന്യാഹു യുദ്ധക്കുറ്റവാളിയാണെന്ന് പ്ലക്കാർഡുകൾ പിടിച്ച് പാലസ്തീൻ അനുകൂലികൾ കോൺഗ്രസ് സ്ഥിതി ചെയ്യുന്ന ക്യാപിറ്റോൾ മന്ദിരത്തിന് പുറത്ത് തടിച്ചുകൂടി മന്ദിരത്തിനുള്ളിൽ കടന്ന് പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. അഞ്ചു പേർ അറസ്റ്റിലായി. മുതിർന്ന ഡെമോക്രാറ്റിക് നേതാവ് നാൻസി പെലോസി അടക്കം മുപ്പത്തൊൻപത് ഡെമോക്രാറ്റിക് നേതാക്കൾ സഭയിലെത്താൻ കൂട്ടാക്കിയില്ല. നെതന്യാഹുവിനെ കോൺഗ്രസിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചത് അനുചിതമാണെന്ന് പെലോസി അഭിപ്രായപ്പെട്ടു. ISRAEL ബന്ദികളുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗത്തെ അപലപിക്കുകയും ബന്ദികളെ തിരികെ എത്തിക്കാൻ നടപടി ആവശ്യപ്പെടുകയും ചെയ്തു.
അടുത്ത ദിവസങ്ങളിലും മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജൂലൈ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ മധ്യ മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിലും കൊങ്കൺ മേഖലയിലും സംസ്ഥാനത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആളുകൾ കഴിയുന്നതും വീട്ടിലിരിക്കണമെന്നും അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും മുംബൈ പോലീസ് അഭ്യർത്ഥിച്ചു. അതേസമയം സ്കൂളുകൾ വെള്ളിയാഴ്ച പ്രവർത്തിക്കാമെന്ന് ബ്രൂഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിച്ചു. മുംബൈയിലെ കാലാവസ്ഥയും മഴയും നിലവിൽ സാധാരണമാണെന്നും ബി എം സി സി പറഞ്ഞു. മുംബൈയിലെ കാലാവസ്ഥയും മഴയും നിലവിൽ സാധാരണമാണെന്നും ബി ബി എം സി പറഞ്ഞു. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വ്യാഴാഴ്ച ഉപമുഖ്യമന്ത്രിമാരായ അജിത് പവാർ, ദേവാനന്ദ ഫഡ്നാവിസ് എന്നിവരുമായി ഉന്നതതല യോഗം ചേർന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ സംസ്ഥാനത്തിലുടനീളം N D R F, S D R F, army, navy, police, അഗ്നിശമന സേന, ഡോക്ടർമാർ എന്നിവരുടെ സംഘങ്ങളെ സജ്ജമാക്കിയതായി യോഗത്തിനു ശേഷം മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ ഹെലികോപ്റ്ററുകൾ വിന്യസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഷിൻഡെ പറഞ്ഞു. കനത്ത മഴയിൽ പൂനെ നഗരം മുങ്ങിയിരിക്കുകയാണ്. മുംബൈ നഗരത്തിലും പ്രാന്തപ്രദേശത്തിലും കനത്ത മഴയുണ്ട്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.